നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ വിലയും കൂടിയേക്കും. യെന്നിന്റെ വിനിമയ മൂല്യത്തിലെ ചെറു ചലനങ്ങൾ പോലും ഏഷ്യൻ റബ്ബർ മാർക്കറ്റിനെ പ്രകമ്പനം കൊള്ളിച്ചു. ഡോളറിന് മുന്നിൽ നൂറ്റി അമ്പതിലേക്ക് മുൻവാരം കരുത്ത് കാണിച്ച യെൻ പെടുന്നനെ നൂറ്റി അമ്പത്തിനാല് പോയിന്റ് എട്ട് പൂജ്യത്തിലേക്ക് ദുർബലമായത് ഒസാക്ക എക്സ്ചേഞ്ചിൽ ഒരു വിഭാഗം ഊഹക്കച്ചവടക്കാരെ ഷോർട്ട് കവറിങ്ങിന് പ്രേരിപ്പിച്ചു. എന്നാൽ വാരാവസാനം യെൻ നൂറ്റി അമ്പത്തിരണ്ടിലേക്ക് മെച്ചപ്പെട്ടു. യെന്നിലെ മാറ്റങ്ങൾക്കിടയിൽ റബ്ബർ അവധി വില ചാഞ്ചാടിയെങ്കിലും തിരക്കിട്ടുള്ള ചരക്ക് സംഭരണത്തിന് ടയർ കമ്പനികൾ തയ്യാറായില്ല. തായ്ലൻഡ് അടക്കമുള്ള രാജ്യങ്ങൾ ഓഫ് സീസണിലേക്ക് തിരിയുന്നതിനാൽ റബ്ബർ ഉൽപ്പാദനം മുന്നിലുള്ള മാസങ്ങളിൽ കുറയുന്നത് വിലക്കയറ്റത്തിന് അവസരമൊരുക്കാം. ബാങ്കോക്കിൽ വാരാന്ത്യം ഷീറ്റ് വില കിലോയ്ക്ക് ഇരുന്നൂറ്റി ഏഴ് രൂപയിലാണ്. വിദേശത്തെ ഉയർച്ച ഇന്ത്യൻ ടയർ നിർമ്മാതാക്കൾ കണ്ടതായി ഭാവിച്ചില്ല. സംസ്ഥാനത്ത് താപനില ഉയരുന്നതിനാൽ ടാപ്പിങ്ങിൽ നിന്നും വലിയ പങ്കും ഉൽപ്പാദകരും പിൻവലിയുന്നതിനാൽ നാലാം ഗ്രേഡ് ഇരുന്നൂറിന് മുകളിലേക്ക് സഞ്ചരിക്കാൻ ഇടയുണ്ടെന്ന് വ്യവസായികൾക്ക് വ്യക്തമായി അറിയാം. വാരാന്ത്യം നാലാം ഗ്രേഡ് കിലോ നൂറ്റി തൊണ്ണൂറ് രൂപയിലാണ്. ലോക വിപണിയിൽ കുരുമുളക് കിട്ടാക്കനിയാകുന്നു. ആഗോള കുരുമുളക് ക്ഷാമം ഈസ്റ്റർ ആഘോഷങ്ങൾക്കൊരുങ്ങുന്ന യൂറോപ്പിലെ സുഗന്ധവ്യഞ്ജന ഇറക്കുമതിക്കാരെ ആശങ്കയിലാക്കി. വിയറ്റ്നാമിലെ പത്തായങ്ങളെല്ലാം ഏതാണ്ട് ശൂന്യമായി. കുരുമുളക് ഉൽപ്പാദനത്തിൽ മുൻപന്തിയിലുള്ള അവരുടെ കഴിഞ്ഞ സീസണിലെ മാത്രമല്ല തൊട്ടു മുൻ വർഷങ്ങളിലെ നീക്കിയിരിപ്പ് പോലും ഉൽപ്പാദകരും സ്റ്റോക്കിസ്റ്റുകളും ആറ് മാസങ്ങളിലെ ഉയർന്ന വില കണ്ട് വിറ്റുമാറി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിയറ്റ്നാം മൊത്തം രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തി അറുന്നൂറ് ടൺ കുരുമുളക് ഷിപ്പ്മെന്റ് നടത്തി. അതിൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് ടൺ കറുത്ത മുളകും മുപ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് ടൺ വെള്ള കുരുമുളകും ആയിരുന്നു. ഈ വർഷം കുരുമുളക് ഉൽപ്പാദനത്തിൽ കുറവ് സംഭവിക്കുമെന്നാണ് വിയറ്റ്നാം pepper ആൻഡ് സ്പൈസസ് അസോസിയേഷന്റെ വിലയിരുത്തൽ. നടപ്പ് വർഷം ആഗോള കുരുമുളക് ഉൽപ്പാദനത്തിൽ സംഭവിച്ച കുറവ് തുടരുമെന്നും അവർ പ്രവചിക്കുന്നു. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഈസ്റ്റർ വരെയുള്ള ആവശ്യങ്ങൾക്ക് കുരുമുളക് സംഭരണ തിരക്കിലാണ്. എന്നാൽ ലോക വിപണിയിലെ നിലവിലെ അവസ്ഥ കണക്കിലെടുത്താൽ ഉൽപ്പന്ന വില കത്തിക്കയറുമെന്ന ഭീതിയിലാണ് ഇറക്കുമതിക്കാർ. ആഗോള കുരുമുളക് ക്ഷാമത്തെക്കുറിച്ച് വിലയിരുത്തൽ നടത്തിയ മലേഷ്യ അവരുടെ വില ടണ്ണിന് ഒമ്പതിനായിരം ഡോളറായി ഉയർത്തി. ആറ് വർഷത്തിനിടയിൽ ലോക വിപണിയിൽ കറുത്ത പൊന്നു വില ഇത്രമാത്രം ഉയരുന്നത് ആദ്യം. വിദേശത്തേക്ക് എത്തി നോക്കാൻ ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് താല്പര്യമില്ല. നാടൻ മുളകിനുള്ള ക്ഷാമം കണക്കിലെടുത്താൽ പതിനാറ് ടണ്ണിന്റെ ഒരു കണ്ടെയ്നർ ശേഖരിക്കാൻ ഇറങ്ങിയാൽ പോലും നിരക്ക് പിടിച്ചാൽ കിട്ടാത്ത വിധം കയറുമെന്ന് അവർക്കറിയാം. ആ ഒരു സാഹചര്യത്തിൽ എന്ത് ധൈര്യത്തിൽ നൂറ് ടണ്ണിനുള്ള വിദേശ ഓർഡർ കൈപ്പിടിയിൽ ഒതുക്കും? ഇന്തോനേഷ്യയും ബ്രസീലും വിയറ്റ്നാമും ശ്രീലങ്കയും അന്താരാഷ്ട്ര മാർക്കറ്റിലുണ്ടെങ്കിലും അവരും കരുതലോടെയാണ് ഓരോ ചുവടും വെക്കുന്നത്. ഇന്തോനേഷ്യയിൽ വിളവെടുപ്പിന് ജൂലൈ വരെയും കാത്തിരിക്കണം. ബ്രസീൽ സീസൺ സെപ്റ്റംബറിലാണ്. വിയറ്റ്നാമിലെ സ്ഥിതി ഇതിനകം തന്നെ പരുങ്ങലിലെന്ന് വ്യക്തമായത് ഇറക്കുമതി രാജ്യങ്ങളെ ആശങ്കയിലാക്കി. അപ്പോൾ കുരുമുളകിനും റബ്ബറിനും ഇനിയും വില കുതിച്ചു കയറുമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തണം. എല്ലാം ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും.